Idukki കല്ലാർകുട്ടിയിൽ ഒരാൾ പുഴയിലേക്ക് ചാടി. പനംകുട്ടി ചപ്പാത്ത് പാലത്തിൽ നിന്ന് ചാടിയത് പനംകുട്ടി സ്വദേശി കാട്ടുവിളയിൽ ബെന്നി വിൻസെന്റാണ്. ഫയർഫോഴ്സും പോലീസും നാട്ടുകാരും ബെന്നിക്കായി തെരച്ചിൽ തുടങ്ങി. വിവരങ്ങളുമായി ഇടുക്കിയിൽ നിന്ന് ആൽവിൻ തോമസ് ചേരുകയാണ്. ആൽവിൻ, തെരച്ചിൽ എങ്ങനെയാണ് പുരോഗമിക്കുന്നത്?
രജിഷ, ഉച്ചയോടുകൂടിയാണ് ഈ സംഭവം. കല്ലാർകുട്ടി പനംകുട്ടി പാലത്തിൽ നിന്നാണ് അവിടെ നിന്ന് ഒരാളെടുത്ത് ഈ പുഴയിലേക്ക് ചാടുകയായിരുന്നു. കാട്ടുവിളയിൽ ബെന്നി വിൻസെന്റ് എന്ന തൊടുപുഴ സ്വദേശിയായ ആളാണ് ഈ പനംകുട്ടിയിൽ സഹോദരന്റെ വീട്ടിലായിരുന്നു കഴിഞ്ഞ മൂന്ന് ദിവസമായി ഉണ്ടായിരുന്നത് എന്നുള്ളതാണ് പോലീസ് നമുക്ക് നൽകുന്ന വിവരം. സഹോദരനോട് പറഞ്ഞ് കുമളിയിലേക്ക് പോവുകയാണ് എന്ന് പറഞ്ഞിട്ടാണ് വീട്ടിൽ നിന്നിറങ്ങിയത്. പക്ഷേ ഈ പനംകുട്ടി പാലത്തിന് സമീപത്ത് വെച്ച് നാട്ടുകാരുമായി നാട്ടുകാരോട് താൻ ആത്മഹത്യ ചെയ്യാൻ പോവുകയാണ് എന്ന് പറഞ്ഞുകൊണ്ടാണ് ഈ ബെന്നി അവിടെ നിന്ന് പുഴയിലേക്ക് എടുത്ത് ചാടിയത് എന്നുള്ളതാണ് നാട്ടുകാർ പോലീസിന് നൽകിയിരിക്കുന്ന വിവരം.
ശരി
അതിൽ വിശദമായ അന്വേഷണം ആവശ്യമുണ്ട്. ഏതായാലും ഇപ്പോൾ ഈ ബെന്നിക്കായുള്ള തെരച്ചിൽ ആരംഭിച്ചിരിക്കുകയാണ്. ഫയർഫോഴ്സും നാട്ടുകാരും പോലീസും ചേർന്നാണ് ആരംഭിച്ചിരിക്കുന്നത്.
ശരി ആൽവിൻ.